എല്ലാവർക്കും നമസ്കാരം. CBSE south zone Sahodaya കോംപ്ലക്സിന്റെ ഈ വർഷത്തെ കിഡ് ഫെസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്നത് ചെങ്കോട്ടുകോണത്തെ ശ്രീനാരായണ പബ്ലിക് സ്കൂളാണ്. സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് എത്തിയിരിക്കുന്നത് ഞാൻ school principal doctor Anitha Andrew, kids ഫെസ്റ്റിന്റെ general കൺവീനറുമാണ്. Academic committee convener Miss Chandrababu, general convener Miss Ambili KR and school ലീഡേഴ്സായ Surya Sumesh and Aparna Anil എന്നിവരാണ്. ഈ സ്കൂൾ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് 40 സ്കൂളുകളിൽ നിന്ന് 4000-ത്തിലധികം കുട്ടികൾ പലവിധ പ്രോഗ്രാമുകളിലായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമുക്കുള്ളത് group dance, group music, then action song, folk dance, fancy dress, drawing competitions, അങ്ങനെ കുറേ പ്രോഗ്രാമുകളിലായി 4000-ത്തോളം പാർട്ടിസിപ്പൻസ് ആണ് ഈ 15-ാം തീയതി, നവംബർ മാസം 15-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഈ വർഷത്തെ ടാഗ് ലൈൻ തന്നെ സെലിബ്രേറ്റിംഗ് ലിറ്റിൽ സ്റ്റാർസ് എന്നുള്ളതാണ്. അതിന്റെ മീനിങ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഓരോ കുട്ടികളും ഒരു സ്റ്റാർ ആണ്. അപ്പൊ അവർക്ക് ഷൈൻ ചെയ്യാനും അവരുടെ ടാലന്റ് എക്സ്പോസ് ചെയ്യാനും ഷോക്കേസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു വേദിയാണ് നാം ഒരുക്കുന്നത്. അപ്പൊ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമ്മുടെ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ അവൈലബിൾ ആണ്. Then ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ ചൈൽഡ് സിനി ആക്ട്രസ് ആയ ദേവനന്ദയാണ്. മാളികപ്പുറം ഫിലിമിലൂടെ ഫേമസ് ആയ ദേവനന്ദയാണ് അന്ന് 8:30-ക്ക് ഈ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. ആ പ്രോഗ്രാമിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾ ഈ പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ നടത്താനും എല്ലാ കുട്ടികൾക്കും ഒരവസരം ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും അതിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ നവംബർ 15, അതായത് ഈ വരുന്ന സാറ്റർഡേ 15-നാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരുന്നതാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതിൽ 7 വേദികളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡാൻസ് ഗ്രൂപ്പ് ഡാൻസിന് തന്നെയായിട്ട് 3 സ്റ്റേജുകളുണ്ട്. ഡ്രോയിങ് സെപ്പറേറ്റ് പ്രോഗ്രാമായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ 8:30 മുതൽ, രാവിലെ 8:30 മുതൽ 4:30 വരെയുള്ള സമയം കൊണ്ട് വിവിധ സ്റ്റേജുകളിലായി ഈ എല്ലാ കോമ്പറ്റീഷൻസ്, എല്ലാ പ്രോഗ്രാംസും ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. സഹോദയയുടെ ഭാഗത്തു നിന്നും അവരുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അന്നത്തെ പ്രോഗ്രാമിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ സൗത്ത് സോൺ സഹോദയ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട്, കന്യാകുമാരി, കൊല്ലം അങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള സ്കൂളുകൾ, 100ഓളം സ്കൂളുകൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഈ പ്രത്യേക പ്രോഗ്രാമിന് 40ഓളം സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ എത്തുന്നത്.
ഞാൻ Doctor Anitha Andrew, school principal and general convener of Twinkle 2K25. School academic committee convener Mister Chandrababu, convener of Kids Fest Miss Ambili KR, school leaders Surya Sumesh and Aparna Anil.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.